നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രൻ വലിയൊരു കൊക്കയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഇന്ദ്രന് ഒരു മരത്തിന്റെ കമ്പെ പിടുത്തം കിട്ടി. ഇന്ദ്രൻ അവിടെ പിടിച്ചു കടന്നിട്ട് അലറി വിളിക്കുകയാണ്, എന്നെ രക്ഷിക്കാൻ പറഞ്ഞുകൊണ്ട്. ഈ നിലവിളി വെച്ച സേതു പല്ലവി ശ്രീഹരിയൊക്കെ കേട്ടു. അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, അവൻ അവിടെ കിടന്ന് അലറി വിളിക്കട്ടെ, അവൻ അവിടെ കിടന്ന് ചാകട്ടെ, എന്ത് പരിപാടി, എന്ത് ക്രൂരതയാ പല്ലവി ചേച്ചിയോട് ചെയ്തേ. ആ സമയം സേതു പറഞ്ഞു, ബാ പല്ലവി നമുക്ക് പോകാം. അപ്പോഴേക്കും പല്ലവി സേതുവിന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, സേതുവേട്ടാ, നമ്മൾ അയാളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ട്, എങ്ങനെയാ അയാൾ അവിടെ കിടന്ന് ചാകത്തുള്ളൂ. ഋതുവിന്റെ കാര്യമൊന്ന് ഓർത്തു നോക്കി, ഋതുവിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ഋതുവിന് ഇതറിഞ്ഞ് സഹിക്കാൻ പറ്റുമോ? നമ്മൾ മറ്റാരെ കുറിച്ച് ചിന്തിക്കണ്ട, അയാളെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട, ഋതുവിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അവൾ അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടതായിട്ട് വരും, എന്തെങ്കിലും ചെയ്യ് സേതു ഏട്ടാന്ന് പറഞ്ഞു. സേതു ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. പിന്നീട് അയാളുടെ അടുത്തേക്ക് അങ്ങോട്ട് പോവാണ്, ഇന്ദ്രന്റെ അടുത്തേക്ക് പോവാണ്. ആ സമയത്ത് മൂർത്തി ലക്ഷ്മി അമ്മയും കൂടെ സംസാരിക്കുകയാണ്. ലക്ഷ്മി അമ്മ മൂർത്തിയോട് പറഞ്ഞു, സേതുവിന്റെയും പല്ലവിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, പക്ഷെ ഇതുവരെയായിട്ടും അവർക്ക് നമുക്കൊരു വിരുന്ന് കൊടുക്കാനായിട്ട് പറ്റിയില്ല, നമുക്ക് അവർക്കൊരു വിരുന്ന് കൊടുക്കണ്ടേ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മൂർത്തി ചോദിച്ചു, വിരുന്ന് കൊടുക്കാനെന്ന് പറഞ്ഞാൽ അല്ല, നല്ലൊരു വിരുന്ന് കൊടുക്കാൻ തന്നെ എൻ്റെ മനസ്സിലാഗ്രഹം. അതിനിപ്പോൾ അവരിവിടെ സ്ഥലത്തില്ലല്ലോ, അവരെവിടെയോ ഹണിമൂൺ ട്രിപ്പ് പോയിരിക്കുമല്ലേ. അല്ല, അവർ പോയിട്ട് വന്നിട്ട് കൊടുത്താൽ മതി. അല്ല ലക്ഷ്മി മാഡം, ഒരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മളിങ്ങനെ ലക്ഷ്മി മാഡം കൂടുതലായിട്ട് സേതുവിനെ സ്നേഹിച്ച് പിന്നാലെ നടക്കുമ്പോൾ അത് അപകടത്തിലേക്ക് ചെന്ന് കലാശിക്കുള്ളൂ. ഏതൊരു റെസ്റ്റോറൻറ്റിലേക്ക് വെച്ച് വിരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ വരുന്ന മറ്റാരെങ്കിലും കണ്ട അത് വേണുസാറിനോട് പറഞ്ഞ എന്തായിരിക്കും? പിന്നെ മാഡത്തിന്റെ ജീവിതം തകർന്നു പോയില്ലേ? വേണുസാറിന് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, കുടുംബം തന്നെ തകർന്നു പോകും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം സേതുവായിട്ട് ഇടപെടാനായിട്ട്. അപ്പോഴേക്കും ലക്ഷ്മി അമ്മ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു റെസ്റ്റോറൻറ്റ് ഹാള് തന്നെ ബുക്ക് ചെയ്യാം, അപ്പൊ കുഴപ്പമില്ല, അവിടെ വേറെ ആർക്കും ഇരിക്കാനായിട്ട് സീറ്റ് കൊടുക്കണ്ട, അങ്ങനെ കൊടുത്താലെങ്കിലേ ആരെങ്കിലും കാണുള്ളൂ. അങ്ങനെയാണെ കുഴപ്പമില്ല, പക്ഷെ അതിന് ഹ്യൂജ് എമൗണ്ട് ആവും, അതൊന്നും കുഴപ്പമില്ല, സേതുവിന് വേണ്ടിയിട്ട് എത്ര രൂപ മുടക്കുന്നതിനും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് അവൻ്റെ സന്തോഷമാണ് വലുത്. പക്ഷെ ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വരുമെന്ന് തോന്നില്ല, മൂർത്തി പറയണം. പല്ലവിയോട് ഞാൻ പറഞ്ഞോളാം, പല്ലവി ഞാൻ പറഞ്ഞാൽ വരും, പക്ഷേ എങ്കിൽ സേതുവിൻ്റെ കാര്യം എനിക്ക് ഉറപ്പില്ല. മൂർത്തി പറഞ്ഞു, അങ്ങനെയൊന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലക്ഷ്മി മാഡത്തിനെ അവന് ഇഷ്ടമാണ്, ഇഷ്ടമായതുകൊണ്ടാണല്ലോ ലക്ഷ്മി മാഡത്തിനെ കാണാനായിട്ട് അവൻ വന്നേ. അതിനേക്കാളുപരി പല്ലവിയുടെ വീട്ടുകാരെ സഹായിക്കാനായിട്ട് അവൻ സഹായം അഭ്യർത്ഥിച്ചില്ലേ, അപ്പോഴൊന്നും അവനൊന്നും പറഞ്ഞില്ലോ. അതുകൊണ്ട് ഉറപ്പായിട്ടും ലക്ഷ്മി മാഡം വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വരുമെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, മാഡം ധൈര്യമായിട്ട് വിളിച്ചോളാൻ പറയണം. അങ്ങനെയാണെങ്കിൽ അവർ വന്ന ഉടനെ തന്നെ നമുക്ക് അവരെ വിളിക്കണം, അവരെ വിളിച്ചൊരു ട്രീറ്റ് കൊടുക്കണം. എൻ്റെ മകനല്ലേ, അവൻ എത്ര കൊടുത്താലും എനിക്ക് മതിയാവില്ല എന്നൊക്കെ ലക്ഷ്മി മാഡം പറയാം. അവരുടെ മനസ്സിലാ ഒരു വിങ്ങലുണ്ട്, കുഞ്ഞുനാളിൽ ഇട്ടിട്ട് പോയതിൻ്റെ ആ സങ്കടമുണ്ട്, അത് അവരുടെ അവസ്ഥ കൊണ്ട് അവർ ചെയ്തതായിരുന്നു. അത് മൂർത്തിക്ക് നന്നായിട്ടറിയാം. അതേ സമയത്ത് ഒരു നീട്ടത്തിലുള്ളൊരു കമ്പ് കൊണ്ട് ഇന്ദ്രന്റെ മുന്നിലേക്ക് നീട്ടിപ്പിടിക്കുവാണ് സേതു. എന്നിട്ട് പറഞ്ഞു, പിടിക്കടാ, പിടിച്ചു കയറടാ, ഇത് നിന്നെ ഓർത്തിട്ടല്ല, ഋതുവിനും ഓർത്തിട്ടാ. നിനക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ട് ഋതുവിന് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് മാത്രമാ. അതേസമയം ശ്രീഹരിക്ക് നല്ല ദേഷ്യ. ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടൻ എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? സേതുവേട്ടൻ ഇങ്ങോട്ട് വാ, എന്തിനാ ഇവനെയൊക്കെ രക്ഷിക്കുന്നേ? ഇവനെ ഒന്നും രക്ഷിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും ഇന്ദ്രനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അത്ത കമ്പയെ പിടിക്കുന്ന പോലുമില്ല. കണ്ടില്ലേ അവന്റെ അഹങ്കാരം? ചാവാൻ തുടങ്ങുവാണെങ്കിൽ അവന്റെ അഹങ്കാരത്തിന് കുറവില്ല. സേതുവേട്ടൻ ആ കമ്പിട്ടിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഇന്ദ്രൻ ആ കമ്പയിലേക്ക് പതുക്കെ പിടിച്ചു. ശ്രീഹരിയോട് സേതു പറഞ്ഞു, പിടിക്കടാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൂടിയിട്ട് ഇന്ദ്രനെ അവിടുന്ന് വലിച്ചു പൊക്കി മോളിൽ കൊണ്ടുവന്ന് അവസാനം സേതു എന്നിട്ട് പറഞ്ഞു, ഇത് നിനക്ക് തരുന്ന വിഷയാണ് ഈ ജീവിതം. ശരിക്കും രണ്ടാം ജന്മം കൂട്ടിക്കോ, ഇവിടെ കിടന്ന് തീർന്നു പോണ്ടവനാ നീ. പക്ഷേ എങ്കില് നിന്നെ ഇവിടുന്ന് രക്ഷിക്കുക, രക്ഷിക്കാനുള്ള ഇതൊന്നും ഇത് നിനക്കില്ല. കാരണം നീ ഇവിടെ കിടന്ന് ചാവേണ്ടവനായിരുന്നു. പക്ഷെ ഞങ്ങളുടെ മനസ്സാനെ അത് അനുവദിക്കാത്ത കൊണ്ട് മാത്രം ഇനിയെങ്കിലും നന്നായിട്ട് ജീവിക്കാൻ നോക്കണം. പല്ലവി അവന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് തുപ്പിയിട്ട് അങ്ങോട്ട് പോവാണ്. കാരണം അത്രയ്ക്ക് വൃത്തികെട്ടവനാണ് അവന്. അവനാണെങ്കിൽ തന്നോട് ചെയ്ത ക്രൂരത അത് പല്ലവിക്ക് ഒരിക്കലും സഹിക്കാനും ക്ഷമിക്കാനും ഒന്നും പറ്റുന്ന കാര്യമായിരുന്നില്ല. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്. മൊത്തം കളിയും തോറ്റുപോയില്ലേ? അത്ര സമയം വിജയിച്ചെന്ന് കരുതിയിരുന്ന കളി ഒറ്റ നിമിഷം കൊണ്ട് തോറ്റുപോയതിന്റെ സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ ഇന്ദ്രനുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം മുകുന്ദ മാഷ് വീട്ടിലേക്ക് വരുവാണ്. ശോഭ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാഷിനോട് ചോദിച്ചു, എങ്ങനെ ഈ ബാങ്കിൽ പോയിട്ട്? ബാങ്കിൽ പോയിട്ട് മാനേജറെ കാണാൻ പറ്റില്ല, മാനേജർ സ്ഥലത്തില്ലായിരുന്നു. അല്ല, ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ചില്ലേ, അപേക്ഷ വെച്ചോ? അപേക്ഷ വെച്ചിട്ടുണ്ട്, എങ്ങനെയാവെന്ന് അറിയത്തില്ല. പക്ഷെ ഇനിയും കൂടെ ലോൺ എടുത്താൽ നമ്മൾ എന്ത് ചെയ്യും മാഷേ? പക്ഷെ എടുക്കാതിരിക്കാൻ പറ്റില്ലോ എന്ന് ഓർത്ത് നോക്കിയേ. 10 ലക്ഷം രൂപ ചെയ്ത് കൊണ്ടേ തന്നു. അത് നമുക്ക് കടമായിട്ടല്ലേ നമുക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അത് തിരികെ കൊടുക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അന്തസ്സിന് ചേരുന്ന കാര്യമാണോ? ആ തുക തിരിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാ. എങ്ങനെയെങ്കിലും ആ തുക തിരിച്ചു കൊടുക്കുകയാണ് സമാധാനമായി. അതേ സമയത്താണ് പാറു അങ്ങോട്ട് ഓടി വരുന്നത്. പാറു വന്ന് പാറുവിന്റെ മുഖം കണ്ടപ്പം ശോഭ ചോദിച്ചു, എന്ത് പറ്റി പാറു, നിന്റെ മുഖം എന്താ വല്ലായിരിക്കുന്നേ? അത് പിന്നെ ഒരു പ്രശ്നമുണ്ടമ്മേ. പ്രശ്നോ? എന്ത് പ്രശ്നം? അല്ല, അത് പിന്നെ കാര്യം എന്താ വെച്ചാ നീ പറ. അത് പല്ലവി ചേച്ചീനെ സംബന്ധിക്കുന്ന. പല്ലവിക്ക് എന്ത് പറ്റി? എല്ലേലും എനിക്ക് ടെൻഷൻ. അവള് കാട്ടിലേക്ക് പോയതിനു ശേഷം എന്തേലും അപകടം സംഭവിച്ചു അവക്ക്. എന്താന്ന് വെച്ചാൽ തുറന്നു പറ. അത് ആ ഇന്ദ്രൻ ആ കാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, കൈതവനത്തിലേക്ക്, വലിയ തോക്കൊക്കെ ആയിട്ട്. എന്നിട്ടോ അതിനുശേഷം അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പൊ പല്ലവിയെ വിളിച്ചേ പല്ലവിയാണ് ഈ കാര്യങ്ങളൊക്കെ പാറുവിനോട് പറഞ്ഞ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം മൂന്ന് ഭാഷ പറഞ്ഞു, എന്റെ ഭഗവാനെ, അവനിത് എന്തിന്റെ കേടാത്? ശോഭ പറഞ്ഞു, ശരിയാ, ഞാൻ അപ്പഴേ പറഞ്ഞു അങ്ങോട്ട് പോയ അപകടമാണ്. അവനെ കല്യാണം കഴിച്ചതാ, എന്നിട്ടും അവന് സൂക്കേട് മാറിയിട്ടില്ല. ഇപ്പൊ കണ്ടില്ലേ വീണ്ടും നമ്മുടെ മോളുടെ പിന്നാലെ നടക്കണേ. ഒരു കാര്യം ചെയ്യാ, അവളോട് പറയാ ഒരു പരാതി ഉണ്ടേ കൊടുക്കാനായിട്ട്.
പാറു പറഞ്ഞു, ഞാൻ പറഞ്ഞ. അപ്പൊ പല്ലവി ചേച്ചി പറഞ്ഞു, പരാതി കൊണ്ട് കൊടുത്താ അത് ഋതു ചേച്ചിക്ക് വിഷമാവില്ലേ, ഋതു ചേച്ചിയുടെ അവസ്ഥ എന്താ? പിന്നെ ഒരു ഋതു ചേച്ചി വന്നിരിക്കുന്നു, അവൾക്ക് ഇതൊന്നും കാണാനും കേൾക്കാനൊന്നും കണ്ണില്ലാത്ത പോലെയാണല്ലോ. അല്ലമ്മേ, ഇനിയിപ്പോ ഋതു ചേച്ചി എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് പോയാലോ, അതുകൊണ്ട് മാത്രമാണ് പല്ലവി ചേച്ചി സഹിച്ച് ക്ഷമിച്ചിരിക്കുന്നത്. എന്നാലും ഇത് കുറച്ച് അന്യായമാണല്ലോ. വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ ശോഭ പറയാണ്. കാരണം അവർക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. ഇതേ സമയം പൊന്നുമടം വീട്ടില് പൂർണിമ അടുത്തേക്ക് അച്ചു വന്നു. അച്ചു വന്നിട്ട് ചോദിച്ചു, അല്ല 4 മണിക്ക് ചായക്ക് പഴംപൊരി വേണോ മോദകം വേണോന്ന് ബേബി ചേച്ചി ചോദിച്ചു. ആ പഴംപൊരി മതി. അതെന്താ അമ്മേ, അമ്മയ്ക്ക് മോദകമല്ലേ ഏറ്റവും ഇഷ്ടം, പിന്നെന്താ പഴംപൊരി? അത് പിന്നെ സേതുവിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം പഴംപൊരിയാ, അതുകൊണ്ട് അതിന് സേതുവണ്ണൊന്നും ഇവിടെ ഇല്ലല്ലോ, അവർ രാത്രിയാകുമ്പത്തല്ലേ വരുള്ളൂ. എന്റെ മനസ്സ് പറയുന്നത് നേരത്തെ വരുമെന്ന്. നേരത്തെ വരുമെന്നോ? അത് നേരത്തെ വരുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ കൊടുക്കാലോ എന്ന് പറയണ. അപ്പോഴേക്കാണ് കാറ് വന്ന് നിൽക്കുന്നത്. കാറിനകത്തുനിന്ന് സേതുവും പല്ലവിയും കൂടെ ഇറങ്ങി. ദേ അമ്മ നാവ് വളച്ചോളൂ, അപ്പോഴേക്ക് വേണ്ടേ അവർ വന്നു കഴിഞ്ഞു എന്ന് പറയാ. അങ്ങനെ അവരങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോ സേതുവിന്റെ പല്ലവിയുടെ മുഖം കണ്ടപ്പോ പൂർണ്ണിമ ചോദിച്ചു, ഇതെന്ത് പറ്റി രണ്ടുപേരുടെ മുഖം വല്ലായിരിക്കണേ, ക്ഷീണമായിരിക്കും അല്ലേ, ഇതെന്താ നേരത്തെ വന്നേ? അതെ, പല്ലവിക്ക് ചെറിയൊരു തലവേദന, അതുകൊണ്ട് നേരത്തെ പോന്നാ. പക്ഷെ അവരുടെ മുഖമൊക്കെ വല്ലാതിരിക്കുക, സത്യാവസ്ഥ തുറന്നു പറയാൻ പറ്റില്ലല്ലോ. ആ സമയം അച്ചു ചോദിച്ചു, അല്ല എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്? ട്രിപ്പൊക്കെ അടിച്ചു പൊളിച്ചോ? കുഴപ്പമില്ലായിരുന്നു. ആ ശ്രീഹരി എന്തിയെ? ശ്രീഹരി കൂടെ നിങ്ങളുടെ കൂടെ വരുമെന്നാണല്ലോ പറഞ്ഞേ, എന്നിട്ട് ശ്രീഹരിയെ കണ്ടില്ലോ, ശ്രീഹരി എന്തിയെന്ന് ചോദിക്കാം. അത് ശ്രീഹരി വന്നോളൂ എന്ന് പറയണ. അപ്പോഴേക്കാണ് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രന്റെ കാറ് കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പം അച്ചു പറഞ്ഞു, ഇവന് ദേവലോടെ പോയി കറങ്ങിയിട്ട് വരുന്ന. അങ്ങനെ ഇന്ദ്രനും കൂടെ അങ്ങോട്ട് കയറി വന്നു. പൂർണ്ണിമ ചോദിച്ചു, അല്ല മോനെ നീ ഇത് എവിടെ പോയിട്ട് വരുന്ന? നീ മീറ്റിങ്ങിന് പോയെന്നൊക്കെ പറഞ്ഞു, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഋതു നല്ല സങ്കടത്തിലാ. നീ ഇത് എവിടെയായിരുന്നു? അല്ല അത് പിന്നെ ഞാന് പല്ലവേനെയും സേതുവിനെയും നോക്കി. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു മീറ്റിംഗ് കാര്യങ്ങളും ഉണ്ടായിരുന്നു. അല്ല എവിടെയാണെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോയി കൂടെ, എവിടെയാ സ്ഥലം? ഇതൊന്നും പറയാതെ ഒരു പോക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ളവരെങ്ങനെയാ അറിയുന്നേ? ആ വാ അകത്തേക്ക് കയറുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂർണ്ണിമ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ചായ എടുക്കാന്നും പറഞ്ഞുകൊണ്ട് ഋതു അകത്തേക്ക് കയറിപ്പോയി. ആ സമയം ഇന്ദ്രനോട് പല്ലവി പറഞ്ഞു, നിനക്ക് തന്നിരിക്കുന്ന രണ്ടാം ജന്മം അത്, ഞങ്ങളുടെ ദയാണ് നിന്റെ ജീവിതം, ഇനിയെങ്കിലും ജീവിക്കാൻ നോക്ക് അതും പറഞ്ഞിട്ട് സേതുവും പല്ലവിയും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ഇന്ദ്രൻ നേരെ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്നിട്ട് അപ്പൊ തന്നെ അതേ വേഷത്തന്നെ കിടക്കുവാണ് അങ്ങോട്ട്. കൂറക്കം വലിച്ചു കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ ഉറങ്ങണ സമയത്ത് ഇന്ദ്രന്റെ മനസ്സിലേക്ക് പല്ലവി തന്നെ കീഴ്നാഭിക്ക് തൊഴിക്കുന്ന ആ രംഗങ്ങളൊക്കെ മനസ്സിലേക്ക് വരുവാണ്. സ്വപ്നം കാണുവാണ് വീണ്ടും അത് തന്നെ. അങ്ങനെ ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്നു കഴിഞ്ഞപ്പത്തിനും അവിടെ ഋതു നിൽക്കുന്നുണ്ടേ.
ഋതു നോക്കിയിട്ട് ചോദിച്ചു, അല്ല ജിത്ത് ഇത് എന്ത് പരിപാടിയാ? എത്ര സമയമായി കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങാൻ നോക്കുന്നേ, ഉറങ്ങുന്നേ? ഇന്നലെ ഒന്നും ഉറക്കമില്ലായിരുന്നോ? അപ്പോഴേക്കും ഇന്ദ്രനൊന്നും മിണ്ടിയില്ല. അല്ല, ചോദിച്ചതിന് മറുപടി പറ. ജിത്ത് ഇത് എങ്ങോട്ടാ പോയത്? ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞു പോലുമില്ല എങ്ങോട്ടാന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത്, എവിടേക്ക്? ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അത് പറയാൻ സമയമില്ലെന്ന് പറഞ്ഞു. ആ സ്ഥലപ്പേര് പറയാനുള്ള സമയമില്ലായിരുന്നു. ആ സമയമില്ലാന്ന് പറഞ്ഞ സമയം മാത്രം മതിയായിരുന്നല്ലോ ആ സ്ഥലപ്പേര് പറയാനായിട്ട്. അതുപോലും പറഞ്ഞില്ല. സത്യം പറഞ്ഞിട്ട് ജിത്ത് ഇത് എവിടെയായിരുന്നു? അത് കേട്ടപ്പോ ഇന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, നിന്നോടെല്ലാം പറയണമെന്നുണ്ടോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. അല്ല, വന്നു കഴിഞ്ഞപ്പോ തൊട്ട് കൂർക്കം വലിച്ചിടന്ന് ഉറങ്ങുന്ന കണ്ടതാ. ആ സമയത്താണ് പല്ലവി അവരുടെ മുറിയുടെ അതിലൂടെ വന്നേ. അപ്പോഴേക്കും അകത്തെ ഒച്ചപ്പാടും ബഹളം കേട്ടു. ഇന്ദ്രൻ ദേഷ്യപ്പെടുക ഋതുവിനോട്, ഞാൻ എവിടെ പോയെന്ന് അറിഞ്ഞാലും നിനക്ക് സമാധാനം വരുവുള്ളല്ലേ? നിന്റെ അച്ഛനെ 16 അടിയന്തരത്തിന് പോയതാ എന്നും പറഞ്ഞ് ഋതുവിനോട് ദേഷ്യപ്പെട്ടു. ഋതു വല്ലാത്തൊരവസ്ഥയിൽ ഇന്ദ്രനെ തന്നെ നോക്കുവാണ്. അവള് ചോദ്യം ചോദിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. എനിക്കറിയാം എന്റെ കാര്യം നോക്കാനായിട്ട് നീ കൂടുതൽ ഇടപെടണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതുവിനോട് ദേഷ്യപ്പെടുക. പല്ലവി ഇതെല്ലാം കേട്ട് പുറത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.